കിങ്ങിണിക്കൊമ്പിൽ ഞാനിരുന്നാലും നീ.
ഇന്നലെ ട്രെയിനിൽ നടന്നൊരു സംഭവമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് കാണാം. ഇത്രയും കഴിവുള്ളവർ തന്നെ നമ്മളെ മുന്നിലേക്ക് കൈനീട്ടി വരുന്ന പാട്ടുപാടി കൈനീട്ടി വന്നപ്പോഴേ എൻ്റെ നെഞ്ഞൊന്ന് പിടഞ്ഞു പോയി. അപ്പോഴും അത്രക്കും ഇമ്പമാർന്ന ശബ്ദത്തിൽ നമ്മൾ റേഡിയോയിലൊക്കെ കേൾക്കുന്ന പോലെ അങ്ങനത്തെ ഒരു പാട്ട് കേട്ടതാട്ടോ. അപ്പോൾ പാടി അവർ എൻ്റെ അടുത്ത് വന്നു. അപ്പോൾ വന്ന് കൈ നീട്ടിയപ്പോഴാണ് ഇങ്ങനെ ഭിക്ഷയച്ച് പാട്ട് പാടുക എന്ന് പറഞ്ഞപ്പോൾ ഇമ്പമാർന്ന അടിപൊളി പാട്ട്. അപ്പോൾ പാട്ട് ഈ വീഡിയോയിലുണ്ട് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും അവരെ ജീവിതം അവർ പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഒന്ന് സപ്പോർട്ട് ചെയ്ത് കൊടുക്കണം. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത് നിങ്ങൾ അഭിപ്രായങ്ങൾ പറയണ്ടോ, പാട്ടിനെ പറ്റി അഭിപ്രായം പറയണം. ഒന്ന് ലൈക്കും ചെയ്ത് കൊടുത്തേക്കും.
മഞ്ഞളിക്കൊമ്പിൽ ഒരു കിങ്ങിണിക്കൊമ്പിൽ ഞാനിരുന്നാലും നീയിരുന്നൊരു സുമേന കുരുവി. ഇണയെവിടെ തുണയെവിടെ, ഇണയെവിടെ തുണയെവിടെ സിന്ദൂരക്കുരുവി. മഞ്ഞളിക്കൊമ്പിൽ ഒരു കിങ്ങിണിക്കൊമ്പിൽ ഞാനിരുന്നാലും നീയിരുന്നൊരു സുമേന കുരുവി. ഇണയെവിടെ തുണയെവിടെ, ഇണയെവിടെ തുണയെവിടെ സിന്ദൂരക്കുരുവി. കണ്ണും കഥ കണ്ണും കണി കൈമാറും നേരം ചിറകളിലെന്നും കല്യാണമേളം. കണ്ണും കഥ കണ്ണും കണി കൈമാറും നേരം ചിറകളിലെന്നും കല്യാണമേളം. ഒരു മണിപ്പൂ നിറഞ്ഞിടും തേടിടും സുഗന്ധം പെരുമനം പൂ നിറഞ്ഞിടുന്നു സിന്ദൂരക്കുരുവി. മഞ്ഞളിക്കൊമ്പിൽ ഒരു കിങ്ങിണിക്കൊമ്പിൽ ഞാനിരുന്നാലും നീയിരുന്നൊരു സുമേന കുരുവി. ഇണയെവിടെ തുണയെവിടെ, ഇണയെവിടെ തുണയെവിടെ സിന്ദൂരക്കുരുവി. മഞ്ഞളിക്കൊമ്പിൽ.
കുട്ടികളില്ല?
ഹസ്ബൻഡും കുട്ടിയും ഒരു ബസ് അപകടത്തിൽ മരിച്ചു. ബസ് ലോറിയും കൂട്ടിയിടിച്ചു.
എവിടെ വെച്ച്?
ഉള്ളൂർക്കലായിരുന്നു.
ഉള്ളൂർക്കര.
ഉള്ളൂർക്കലായിരുന്നു ഞങ്ങൾ താമസിച്ചത്.
നിങ്ങൾക്ക് എന്താ പറ്റി? നിങ്ങൾക്ക് എന്തെങ്കിലും?
ആ ബസ്സിൽ എൻ്റെ കയ്യും കാലൊക്കെ ഒടിഞ്ഞു.
ആ
ഈ രണ്ട് പല്ല് പോയി.
അതിന്റെ ശേഷമാണ് അങ്ങനെ പാട്ട് പാടി ഇറങ്ങിയത്.
കാലിലും പരിക്കുണ്ട്.
കാലിലും പരിക്കുണ്ട്. ഒരു പാട്ടും കൂടി പാടില്ല. പാട്ട് പഠിച്ചിട്ടുണ്ടോ? പാട്ട് പഠിച്ചിട്ടുണ്ടോ? പഠിച്ചിട്ടുണ്ടോ?
അല്ല, എൻ്റെ ഫാദർ പാട്ടുകാരനാണ്.
പാട്ടുകാരനാണ്. എവിടെ നാടെവിടെ?
ആള് മരിച്ചു.
നാടെവിടെ വീട്?
സ്വന്തം നാട് കോഴിക്കോട്.
കോഴിക്കോട്. എന്താ പേരെന്താ?
പേര് ഷാബിറ. ഷാബിറ.
സാബിറ. കോഴിക്കോട് എവിടെ?
കോഴിക്കോട് പയ്യാനക്കൽ.
പയ്യാനക്കല. പാടി, ഒരു അടിപൊളി പാട്ട് പാടി.